15-നാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. KPCC മാർച്ചിന് നേരെയുള്ള പോലീസ് അതിക്രമത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാന സർക്കാരിനോട് വിശദീകരണം തേടി. കെ മുരളീധരൻ എംപി ലോക്സഭാ സ്പീക്കർക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി. 15 ദിവസത്തിനകം വിശദീകരണം സ്പീക്കർക്ക് കൈമാറണം.
ഇക്കഴിഞ്ഞ ഡിസംബർ 23-ന് തിരുവനന്തപുരത്ത് KPCC DGP ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസ് അക്രമം അഴിച്ചുവിട്ടു എന്ന് ചൂണ്ടിക്കാട്ടി കെ മുരളീധരൻ എംപി ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് പരാതി നൽകിയിരുന്നു. സംസ്ഥാന പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും എംപിമാർ അടക്കമുള്ള മുതിർന്ന നേതാക്കളും വേദിയിലിരിക്കെയാണ് പോലീസ് അന്ന് ടിയർ ഗ്യാസ് പ്രയോഗിച്ചിരുന്നത്. ഇക്കാര്യത്തിൽ നടപടി ആവശ്യപ്പെട്ട് ഡിസംബർ 28-നാണ് കെ മുരളീധരൻ എംപി ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകിയത്. ഈ പരാതിയിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിനോട് കേന്ദ്രം വിശദീകരണം തേടിയിരിക്കുന്നത്. പാർലമെന്റിന്റെ പ്രിവിലേജ് കമ്മിറ്റിക്ക് മുൻപാകെ ഡിജിപിയെ വിളിപ്പിക്കണമെന്നാണ് തന്റെ ആവശ്യമെന്ന് കെ മുരളീധരൻ പ്രതികരിച്ചു.
ഇതിന് വിശദീകരണം DGP ആണ് നൽകുന്നത്. കാരണം ഗവൺമെൻറ് ആണ് പറഞ്ഞതെങ്കിൽ അത് DGP പറയണല്ലോ. അതുകൊണ്ട് DGPയെ പ്രിവിലേജ് കമ്മിറ്റിയുടെ മുമ്പാകെ വിളിച്ചു വരുത്തണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. അത് സ്പീക്കർ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അയച്ചു കൊടുക്കുകയും രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് ആഭ്യന്തര വകുപ്പ് സംസ്ഥാന ഗവൺമെൻറ്റിന് കത്തയക്കുകയും ചെയ്തു. അതിന്റെ നടപടികൾ നോക്കാം.
സമാധാനപരമായി പുരോഗമിച്ചിരുന്ന DGP office മാർച്ചിൽ നേതാക്കൾ പ്രസംഗിക്കുന്നതിനിടെ അകാരണമായി ടിയർ ഗ്യാസ് എറിഞ്ഞ് പോലീസ് പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നു എന്നാണ് ലോക്സഭാ സ്പീക്കർക്ക് നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്നത്. ഈ സംഭവത്തിൽ കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. Kerala Vision News, Kozhikode.
Kozhikode Republic ദിന പരേഡിൽ അഭിവാദ്യം സ്വീകരിക്കാൻ സ്വകാര്യ വാഹനം ഉപയോഗിച്ച്.